ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ CNG വാഹനങ്ങൾ 3 കൊല്ലം കൂടുമ്പോൾ റീകാലിബ്രേഷൻ ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു CNG auto ആണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം CNG calibration ടെസ്റ്റിന് പോകുന്നതിന് മുമ്പ് ഇതിന്റെ ബോഡി അഴിച്ച് വേണം കൊണ്ടുപോകാനായിട്ട്. ഞാനിപ്പോൾ CNG calibration ടെസ്റ്റിന് പോയത് എറണാകുളത്തുള്ള പട്ടിമറ്റത്താണ്. അവിടെ പോയപ്പോഴാണ് ഇത് അഴിച്ചുകൊണ്ട് വന്നാലേ ഇത് ശരിയാക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അടുത്ത് ഉള്ള ഒരു എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പിൽ പോയിട്ട് അവർ ബോഡിയൊക്കെ നന്നായിട്ട് 4 പേരും കൂടിയിട്ട് അഴിച്ചു. ബോഡി അഴിക്കാനൊക്കെ സിമ്പിളാട്ടോ, പക്ഷേ ഇതിനിപ്പോൾ 800 രൂപ ചിലവായി നമ്മളറിയാത്തതുകൊണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഓട്ടോയും കൊണ്ട് കാലിബ്രേഷൻ ടെസ്റ്റിന് പോകേണ്ടതായിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇതാണ് ഓട്ടോന്റെ ഉൾഭാഗം. ഈ ടാങ്ക് അവർ അഴിച്ചെടുക്കും. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പട്ടിമറ്റത്തുള്ള GRN green gas സൊല്യൂഷൻസിലാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ഇത് കാലിബ്രേറ്റ് ചെയ്യണം. അത്യാവശ്യം നല്ലൊരു വലിയ കമ്പനിയാണ്. നമ്മളിവിടെ വരുമ്പോൾ തന്നെ CNG നിറയ്ക്കാതെ വരാം, ഇല്ലെങ്കിൽ അവർ CNG just കളയുള്ളൂ. 5 മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഈ കാലിബ്രേഷൻ കഴിഞ്ഞ് ഈ ടാങ്ക് അവർ റീഫിറ്റ് ചെയ്തത്. പക്ഷേ റീഫിറ്റ് ചെയ്തപ്പോൾ വലിയൊരു ഫോൾട്ട് അവർ വരുത്തി, അത് ഞാനും ശ്രദ്ധിച്ചില്ല. പിന്നെ അതുമാത്രമല്ല, ഇങ്ങനെ കാലിബ്രേഷൻ കഴിഞ്ഞ വാഹനങ്ങളിൽ ഇതുപോലത്തെ പ്ലേറ്റൊക്കെ സെറ്റ് ചെയ്യും. ഇതുപോലെ നമുക്കൊരു സർട്ടിഫിക്കറ്റും തരും, ദാ ഇതുപോലത്തെ ഒരു പ്ലേറ്റും ഫിറ്റ് ചെയ്യും. ഇത് ഉണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റേഷനുകളിൽ നമുക്ക് ഗ്യാസ് കയറുള്ളൂ. അപ്പോൾ എനിക്ക് പറ്റിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതാ ഒരു നോബ് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാണ്ട്, അതായത് സ്ട്രെയിറ്റ് വെക്കാണ്ട് എനിക്ക് ഗ്യാസ് അടിക്കാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.